ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ആർക്കു വേണ്ടിയാണോ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത്, ആർക്കു വേണ്ടിയാണോ ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ചകൾ ചെയ്തത്, ആ വ്യക്തി തന്നെയായിരിക്കും അവസാനം നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടാകുക. ഇതൊരു യാദൃച്ഛികമല്ല. സിനിമകളും കഥകളും നമ്മളെ പഠിപ്പിക്കുന്നത് സ്നേഹത്തിന് വേണ്ടി പോരാടണം, ത്യാഗം സഹിക്കണം എന്നൊക്കെയാണ്. എന്നാൽ ഒരു സത്യം ഞാൻ പറയട്ടെ, ഒരു ബന്ധം ദൈവഹിതമാണെങ്കിൽ അവിടെ നിന്ന് സ്നേഹം കിട്ടാൻ വേണ്ടി നിങ്ങൾ യാചിക്കേണ്ടി വരില്ല. ആ വ്യക്തിയെ പിടിച്ചു നിർത്താൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരില്ല. ദൈവം ഒരാളെക്കുറിച്ച് വേണ്ട എന്ന് പറയുമ്പോൾ അവിടുന്ന് നിങ്ങളെ വേദനിപ്പിക്കുകയല്ല, മറിച്ച് നിങ്ങളുടെ ഭാവിയെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും ഞാൻ പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാകും എന്ന്. പക്ഷേ ദൈവം പൂട്ടിയ വാതിൽ പ്രാർത്ഥന കൊണ്ട് തുറക്കാൻ ശ്രമിക്കുന്നത് വിശ്വാസമല്ല, അത് വാശിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ദൈവം ഒരു ബന്ധത്തിന് എതിരാണെങ്കിൽ അവിടുന്ന് നൽകുന്ന 5 വ്യക്തമായ സൂചനകളെ കുറിച്ചാണ്. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേദന തോന്നിയേക്കാം. പക്ഷേ ഈ സത്യം നിങ്ങളെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കും. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ദൈവഹിതത്തിന് മുൻപിൽ നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറയാൻ ധൈര്യമുള്ളവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, അങ്ങയുടെ ഹിതം മാത്രം മതി. നിങ്ങളുടെ ഈ വരികൾ ദൈവത്തിലുള്ള നിങ്ങളുടെ പൂർണ്ണമായ വിശ്വാസത്തിന്റെ സാക്ഷ്യമായി മാറട്ടെ. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ അടയാളം, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്നു. ഇത് പലരും അവഗണിക്കുന്ന ഒരു കാര്യമാണ്. പുറമെ നോക്കുമ്പോൾ എല്ലാം ശരിയായിരിക്കും, നല്ല ജോലിയുണ്ടാകും, നല്ല സൗന്ദര്യമുണ്ടാകും, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു അസ്വസ്ഥത, ഒരു കാരണവുമില്ലാതെ ഒരു ഭയം. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ ബന്ധത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ ഒരു കല്ലുകടി പോലെ. കൊളോസോസ് 3:15 പൗലോസ്ലീഹ പറയുന്നു, ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇവിടെ ഭരിക്കുക എന്ന വാക്കിന് ഒരു കളിയിലെ റെഫറിയെ പോലെ തീരുമാനമെടുക്കുക എന്നാണ് അർത്ഥം. കളിയിൽ ഒരു തർക്കമുണ്ടായാൽ റെഫറി വിസിൽ മുഴക്കും, കളി നിർത്തിവെക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റായ ഒരാൾ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവ് വിസിൽ മുഴക്കും. അതാണ് സമാധാനമില്ലായ്മ. അതിനെ എക്സൈറ്റ്മെന്റ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്, അത് ഉത്കണ്ഠയാണ്. ദൈവം കൂട്ടിയിണക്കുന്ന ബന്ധങ്ങളിൽ ആദ്യം വരുന്നത് സമാധാനമാണ്. സമാധാനം പോയാൽ അതിനർത്ഥം ദൈവം ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ്.
രണ്ടാമത്തെ അടയാളം, തുടർച്ചയായി തടസ്സങ്ങൾ വരുന്നു. നിങ്ങൾ ഒരുമിച്ച് ഒരു പ്ലാൻ ഇട്ടാൽ അത് നടക്കില്ല. സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ വഴക്കുകൾ ഉണ്ടാകുന്നു. വിവാഹത്തിനൊരുങ്ങുമ്പോൾ അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ വരുന്നു. നിങ്ങൾ വിചാരിക്കും ഇതൊരു പരീക്ഷണമാണ്, സാത്താൻ തടസ്സപ്പെടുത്തുന്നതാണ് എന്ന്. എന്നിട്ട് നിങ്ങൾ കൂടുതൽ ശക്തിയായി പ്രാർത്ഥിക്കും, ഉപവസിക്കും. എന്നാൽ സുഭാഷിതങ്ങൾ 16:9 പറയുന്നു, മനുഷ്യൻ തന്റെ മാർഗം ആലോചിച്ചു വയ്ക്കുന്നു, അവന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. ചിലപ്പോൾ ആ തടസ്സം സാത്താനല്ല, ദൈവമാണ്. ദൈവമടച്ച വാതിലുകൾ ചവിട്ടി തുറക്കാൻ ശ്രമിക്കുന്നത് വിശ്വാസമല്ല. ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ വല്ലാതെ പാടുപെടുന്നുണ്ടെങ്കിൽ, ഓരോ ചെറിയ കാര്യത്തിനും യുദ്ധം ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആത്മാവ് തളർന്നു പോകുന്നതിന്റെ കാരണം നിങ്ങൾ ദൈവത്തിന്റെ പദ്ധതിക്ക് എതിരായി നീന്തുന്നത് കൊണ്ടായിരിക്കാം. ദൈവം വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ശരി എന്ന് എഴുതി ചേർക്കാൻ നോക്കരുത്. മൂന്നാമത്തെ കാര്യം, വിവേകമുള്ളവർ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ, ആത്മീയ ഗുരുക്കന്മാർ, അല്ലെങ്കിൽ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ, ഇവരെല്ലാം ഒരേ കാര്യം തന്നെ പറയുന്നു: സൂക്ഷിക്കണം, ആ വ്യക്തി നിനക്ക് ചേർന്നതല്ല. അപ്പോൾ നമ്മൾ പറയും, നിങ്ങൾക്ക് അവരെ അറിയില്ല, അവർക്ക് മാറാൻ കഴിയും. നമ്മൾ ഡേറ്റ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ ഇന്നത്തെ അവസ്ഥയെ അല്ല, മറിച്ച് അവരുടെ നാളത്തെ സാധ്യതയാണ്. അവൻ മാറും, അവൾ നന്നാകും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. സുഭാഷിതങ്ങൾ 11:14 പറയുന്നു, മാർഗദർശനമില്ലാഞ്ഞാൽ ജനത നിലംപതിക്കും. ഉപദേഷ്ടാക്കൾ ധാരാളമുണ്ടെങ്കിൽ സുരക്ഷിതത്വമുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നവർ കാണുന്ന അപകടങ്ങൾ പ്രണയം കാരണം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലായിരിക്കാം. ദൈവഭയമുള്ള നിങ്ങളെ സ്നേഹിക്കുന്ന പലരും ഒരേ കാര്യം തന്നെ പറയുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ശബ്ദമായിരിക്കാം. അവരെ അവഗണിക്കരുത്. ദൈവം അവരിലൂടെ നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. നാലാമത്തെ അടയാളം, നിങ്ങൾ നിങ്ങളല്ലാതായി മാറുന്നു. ഇത് വളരെ സാവധാനം സംഭവിക്കുന്ന കാര്യമാണ്. ആ വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പല വിട്ടുവീഴ്ചകളും ചെയ്യുന്നു. പള്ളിയിൽ പോകുന്നത് കുറയ്ക്കുന്നു. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കുറയുന്നു. പണ്ട് പാപം എന്ന് വിളിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ സ്നേഹത്തിന്റെ ഭാഗമല്ലേ എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നു. നിങ്ങളുടെ വസ്ത്രധാരണം മാറി, സംസാരം മാറി, സ്വഭാവം മാറി. കണ്ണാടിയിൽ നോക്കുമ്പോൾ പഴയ ആ ദൈവ പൈതലിനെ കാണാൻ കഴിയുന്നില്ല. 2 കൊരിന്തോസ് 6:14 ചോദിക്കുന്നു, നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. നീതിയും അനീതിയും തമ്മിൽ എന്തു പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരവുമായി എന്തു കൂട്ടുകെട്ടാണുള്ളത്? ശരിയായ വ്യക്തി നിങ്ങളെ ദൈവത്തോട് അടുപ്പിക്കും, ദൈവത്തിൽ നിന്ന് അകറ്റില്ല. നിങ്ങളുടെ വിശ്വാസം കുറയ്ക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയതയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഒരാൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൽ നിന്നുള്ള ആളല്ല. ദൈവവുമായുള്ള ബന്ധം തകർത്തിട്ട് മനുഷ്യനുമായുള്ള ബന്ധം നിലനിർത്താൻ ശ്രമിക്കരുത്. അത് നിലനിൽക്കില്ല.
അഞ്ചാമത്തെ അടയാളം, ഏറ്റവും വേദനിപ്പിക്കുന്ന ഒന്ന്, അവരോടൊപ്പം ആയിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു. ശാരീരികമായി നിങ്ങൾ അടുത്തായിരിക്കും, പക്ഷെ മാനസികമായി കിലോമീറ്ററുകൾ അകലെ. നിങ്ങളുടെ ഹൃദയവേദനകൾ പറയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ കരയുമ്പോൾ അവർക്ക് നിസ്സംഗതയാണ്. സഭാപ്രസംഗകൻ 4:9-10 പറയുന്നു, ഒരുവനേക്കാൾ നല്ലത് ഇരുവരാണ്. ഒരുവൻ വീണാൽ മറ്റേയാൾ എഴുന്നേൽപ്പിക്കും. പക്ഷെ നിങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ട കൈകൾ തന്നെ നിങ്ങളെ തള്ളിയിടുകയാണെങ്കിലോ? ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഏകാന്തതയാണ് ഏറ്റവും വലിയ വേദന. ദൈവം ഇത് അനുവദിക്കുന്നത് നിങ്ങളെ വേദനിപ്പിക്കാനല്ല, ആ ബന്ധം ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് ധൈര്യം തരാൻ വേണ്ടിയാണ്. ഒരു തെറ്റായ ബന്ധത്തിൽ തകർന്നു ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തോടൊപ്പം തനിയെ സന്തോഷമായി ജീവിക്കുന്നതാണ്. നിങ്ങളെ മനസ്സിലാക്കാത്ത, നിങ്ങളെ ബഹുമാനിക്കാത്ത ഒരാളുടെ കൂടെ ജീവിക്കാൻ ദൈവം നിങ്ങളെ വിളിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട. ഇത് തിരുത്താനുള്ള സമയമാണ്. ദൈവം ഇല്ല എന്ന് പറയുന്നത് നിങ്ങളെ തകർക്കാനല്ല, വലിയൊരു തകർച്ചയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനാണ്. ജെറമിയ 29:11 ദൈവം പറയുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ദൈവത്തിന്റെ പദ്ധതിയിൽ വിശ്വസിക്കുക. ഇപ്പോൾ വേദനിച്ചാലും നാളെ നിങ്ങൾ ദൈവത്തിന് നന്ദി പറയും. തെറ്റായവയെ ദൈവം മാറ്റുന്നത് ശരിയായതിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. നമുക്ക് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ കർത്താവെ, എന്റെ ബന്ധങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എനിക്ക് ചേരാത്ത, അങ്ങയുടെ ഹിതമല്ലാത്ത ബന്ധങ്ങളെ എന്റെ ജീവിതത്തിൽ നിന്ന് നീക്കിപ്പോയിക്കൊള്ളണമേ. അടഞ്ഞ വാതിലുകളെ നോക്കി കരയാതെ അങ്ങ് എനിക്കായി കരുതിയിരിക്കുന്ന നല്ല ഭാവിയെ ഓർത്ത് സന്തോഷിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. സമാധാനം തരാത്ത ഒന്നിനും പിന്നാലെ പോകാൻ എന്നെ അനുവദിക്കരുതേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ കണ്ണ് തുറപ്പിച്ചുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ബന്ധങ്ങളിൽ വേദനിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, അങ്ങയുടെ ഹിതം മാത്രം മതി എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.